ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ദോശയ്ക്ക് ഇഡ്ഡലിക്കും കഴിക്കാൻ വേണ്ടി നല്ലൊരു ചട്നിയാണ്. അതിലേക്ക് വേണ്ടി താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. ശാല എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ചുവന്ന് വന്നതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ശാല ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ശാലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലതായിട്ട് ചുവന്ന് വരേണ്ട ആവശ്യമില്ല, ഒരു കണ്ണാടി പരുവം വരെ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇട്ടുള്ള തക്കാളിക്ക് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് തക്കാളിക്കാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം തണുക്കണം. തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് മിക്സി ജാറിലിട്ട് വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കാം. ഇത് നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ഒരു താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശാല എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് താളിപ്പിനെടുത്ത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.